അൺസ്റ്റിച്ച് മെറ്റീരിയൽ. ഇതിന്റെ നിങ്ങൾക്ക് ഞാൻ ബോട്ടം പറഞ്ഞ ബോട്ടം നിങ്ങൾക്ക് അകത്ത് തന്നെ അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ഇത് നോക്കും, ബോട്ടം അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. അതിന്റെ കൂടെ തന്നെ കിട്ടുന്ന ഇതിന്റെ ഷോൾ, ഷോളും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ലൈറ്റ് കളറിന്റെ മേളിൽ നിങ്ങൾക്ക് ഷോൾ കിട്ടുന്നത്. ഇതേപോലത്തെ നിങ്ങൾക്ക് സൈഡിൽ നിങ്ങൾക്ക് ബോർഡറിൽ കൂട്ടപ്പട്ടി വർക്ക് കിട്ടുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ സീക്വൻസ് വർക്കിന്റെ നിങ്ങൾക്ക് വർക്ക് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഹലോ വ്യൂവേഴ്സ്, വീണ്ടും സ്വാഗതം അജ്മേര ഫാഷന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക്. പുതിയ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കവർ ചെയ്യാൻ പോകുന്നത് തന്നെ ഡ്രസ് മെറ്റീരിയലിന്റെ കളക്ഷൻസാണ്, ചുരിദാർ ബെട്ടുകളുടെ കളക്ഷൻസാണ് നമ്മൾ ഇന്ന് കവർ ചെയ്യാൻ പോകുന്നത്. ചുരിദാർ ബെട്ടുകൾ തന്നെ നമ്മുടെ അടുത്ത് എഴുപത്തെട്ട് രൂപ തൊട്ട് തുടങ്ങുന്ന റേറ്റിൽ നിങ്ങൾക്ക് ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷൻസ് നമ്മുടെ അടുത്ത് കിട്ടുന്നത്. അതും വെറും ബിസിനസ്സിന് വേണ്ടി. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്, വെറും ബിസിനസ്സിന് വേണ്ടി മാത്രമേ നമ്മൾ തരുന്നുള്ളൂ. കമൻസിൽ ഒത്തിരി കോൾസും വരുന്നുണ്ട്, സിംഗിൾ പീസ് തരാമോ, പേഴ്സണൽ യൂസിന് പത്ത് പീസ് അഞ്ച് പീസ് അങ്ങനെ നമുക്ക് തരാൻ പറ്റത്തില്ല. എല്ലാം സെറ്റ് വൈസ്. സെറ്റ് വൈസ് എന്ന് പറഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും, ഇതേപോലെ നിങ്ങൾക്ക് സെറ്റ് വൈസ് എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് കിട്ടുന്നത്. ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഇതേപോലെ നിങ്ങൾക്ക് ഒരു സെറ്റ് വേണമെങ്കിൽ ഒരു സെറ്റ് നിങ്ങൾക്ക് കയ്യിലെടുത്തോണ്ട് പോകാൻ പറ്റും. ഓൺലൈനിൽ മിനിമം ഒരു ഇരുപത് അല്ലെങ്കിൽ ഇരുപത്തയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് മിനിമം ഒരു പർച്ചേസ് ചെയ്യേണ്ടി വരുന്നത്. അതെന്തുവാ, നമ്മൾ വെറും ബിസിനസ്സിന് വേണ്ടി തന്നെ മിനിമം ഒരു ഇരുപതിനായിരം രൂപ വെച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ്, സ്വന്തം ബിസിനസ് വീട്ടിൽ ഇരുന്ന് നിങ്ങൾക്ക് തുടങ്ങാൻ പറ്റും. ഇതേപോലത്തെ നിങ്ങൾക്ക് വെറും Dress Material അല്ല, കിഡ്സ് വെയർ വെക്കാൻ പറ്റും, കുർത്തീസ് വെക്കാൻ പറ്റും, സാരീസ്, ലെഹങ്ക, ഗൗൺ, എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് മിക്സ് ആയിട്ട് വെച്ചിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ്, ഞാൻ ഇപ്പം നിങ്ങൾക്ക് പറയുന്ന ആദ്യമായിട്ട് നിങ്ങൾ ഷോപ്പ് ഇടുക അല്ലെങ്കിൽ ആദ്യമായിട്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നത്, ഞാൻ പ്രിഫർ ചെയ്യുന്നത് നിങ്ങൾ ഇവിടെ വിസിറ്റ് ചെയ്യൂ. വിസിറ്റ് ചെയ്തിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്യൂ. വിസിറ്റ് ചെയ്യാൻ വരുവാണെങ്കിൽ നമ്മുടെ ഡ്രൈവർ വന്ന് നിങ്ങളെ സൂറത്ത് സ്റ്റേഷനിൽ നിന്ന് പിക്കപ്പും ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട്. ഇവിടെ വരാൻ പറ്റുന്നില്ലെങ്കിൽ വീഡിയോ കോൾ വഴി നിങ്ങൾക്ക് സെലക്ഷൻ ചെയ്യാൻ പറ്റും. ഞാൻ ഇങ്ങനെ വീഡിയോയിൽ ഓരോന്നോരോന്നായിട്ട് എല്ലാം കളക്ഷൻസും കാണിക്കുന്നുണ്ട്. അതേ തന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ കോളിലും സെലക്ഷൻ ചെയ്യിക്കുന്നത്. നമ്മുടെ കയ്യിൽ ഈ കൗണ്ടറിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും വെറൈറ്റീസ്, പുതിയ പുതിയ കളക്ഷൻസ് വന്നു കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത മാസം നമ്മുടെ ഓണം സീസൺ വരുക, അപ്പൊ പുതിയ കളക്ഷൻസ് നമ്മുടെ അടുത്ത് ലേറ്റസ്റ്റ് വെറൈറ്റീസ് വന്നുകൊണ്ടിരിക്കുക. ദിവസവും നമ്മുടെ അടുത്ത് വെറൈറ്റീസ് ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുന്ന, പുതിയ പുതിയ പ്രോഡക്റ്റ് വന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഗോഡൗണിന്റെയും ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ അതിന്റെയും നിങ്ങൾക്ക് ഗോഡൗണിന്റെയും റീൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. നമ്മുടെ കയ്യിൽ എത്ര പ്രോഡക്റ്റ് ടൈപ്പ് വന്നു കഴിഞ്ഞിരിക്കുന്നത്, പുതിയ ഡിസൈൻ, പുതിയ കളക്ഷൻസ്. അപ്പൊ ചുരിദാറിനായിട്ട് ഇതിനകത്ത് നിന്ന് ഞാൻ കുറച്ച് കളക്ഷൻസ് മാത്രമേ എനിക്ക് എടുത്തു വെക്കാൻ പറ്റത്തുള്ളൂ. നമുക്ക് വീഡിയോയിൽ എത്ര കവർ ചെയ്യാൻ പറ്റുന്നത് അത്രേ നമുക്ക് കവർ ചെയ്യാൻ പറ്റുന്നത്. അപ്പൊ ആദ്യത്തെ കളക്ഷൻ ഞാൻ കാണിക്കാൻ പോകുന്നത് ഹാൻഡ് വർക്കിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതേപോലെ നിങ്ങൾക്ക് കഴുത്തിന്റെ മേളിൽ നിങ്ങൾക്ക് നല്ലൊരു ഹാൻഡ് വർക്കിന്റെ വർക്ക് നിങ്ങൾക്ക് കിട്ടുന്നത് തന്നെ. അതേപോലെ തന്നെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും, ഇത് ലൈറ്റ് കളറിന്റെ മേളിൽ പ്രീമിയം കളക്ഷൻസ് ആണ് നിങ്ങൾക്ക് കിട്ടുന്നത്, അതും കുറഞ്ഞ റേറ്റ്. ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾ വെളിയിൽ എവിടെയെങ്കിലും നിങ്ങൾ മേടിക്കാൻ പോയാൽ ഇത് തന്നെ നിങ്ങൾക്ക് അഞ്ഞൂറ് അല്ലെങ്കിൽ ആയിരം രൂപയ്ക്ക് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. അതേപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് നമ്മുടെ അടുത്ത് ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രൂപയ്ക്ക് കിട്ടും. അപ്പൊ ഈ വെറൈറ്റീസും നിങ്ങൾക്ക് വെച്ച് നല്ലൊരു മാർജിനിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് ചെയ്യാൻ പറ്റും. ഇത് അൺസ്റ്റിച്ച് മെറ്റീരിയൽ. ഇതിന്റെ നിങ്ങൾക്ക് ഞാൻ ബോട്ടം പറഞ്ഞ ബോട്ടം നിങ്ങൾക്ക് അകത്ത് തന്നെ അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ഇത് നോക്കും, ബോട്ടം അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. അതിന്റെ കൂടെ തന്നെ കിട്ടുന്ന ഇതിന്റെ ഷോൾ, ഷോളും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ലൈറ്റ് കളറിന്റെ മേളിൽ നിങ്ങൾക്ക് ഷോൾ കിട്ടുന്നത്. ഇതേപോലത്തെ നിങ്ങൾക്ക് സൈഡിൽ നിങ്ങൾക്ക് ബോർഡറിൽ കൂട്ടപ്പട്ടി വർക്ക് കിട്ടുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ സീക്വൻസ് വർക്കിന്റെ നിങ്ങൾക്ക് വർക്ക് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിക്കാം. ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് ആണ് കിട്ടുന്നത്. അപ്പൊ ഇതും സെറ്റാ. ഒരു സെറ്റിനകത്ത് നിന്ന് ഞാൻ എടുത്ത് കാണിക്കുന്നത് വെറൈറ്റീസ്. സെറ്റ് എന്ന് പറഞ്ഞാൽ നാല് പീസ് എട്ട് പീസിന്റെ വെറും സെറ്റാണ് വരുന്നത്. അപ്പൊ ഞാൻ വീണ്ടും പറയുന്നത്, നിങ്ങൾ ഇവിടെ വിസിറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു സെറ്റ് വേണമെങ്കിൽ ഒരു സെറ്റ് നിങ്ങൾക്ക് കയ്യിലെടുത്തോണ്ട് പോകാൻ പറ്റും. പക്ഷേ മിനിമം ഒരു ഇരുപത് അല്ലെങ്കിൽ ഇരുപത്തയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യേണ്ടി വരുന്ന. വേറൊരു ഞാൻ കളക്ഷൻ കാണിക്കാൻ പോയാൽ അതിൽ തന്നെ നിങ്ങൾക്ക് വെറൈറ്റീസ്, വേറൊരു ഞാൻ വെറൈറ്റി കാണിക്കുന്നത് ഇതേപോലത്തെ നിങ്ങൾക്ക് പ്രീമിയം കളക്ഷൻസ് കിട്ടുന്നത്. ഫ്ലോറൽ പ്രിന്റിന് മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇതിന്റെ മേളിൽ നിങ്ങൾക്ക് സീക്വൻസ് വർക്കിന്റെ വർക്ക് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതേപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് പാർട്ടി വെയറിൽ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. അതേപോലത്തെ നിങ്ങൾക്ക് കളക്ഷൻസാണ് ഞാൻ ഇന്ന് കൊണ്ടുവന്നേക്കുന്നത്. അപ്പൊ ഈസിലി നിങ്ങൾക്ക് അമ്പത് അല്ലെങ്കിൽ അറുപത് ശതമാനം മാർജിൻ വെച്ച് ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് നിങ്ങളുടെ ഷോപ്പിൽ നിന്ന് നിങ്ങൾക്ക് വിൽക്കാൻ പറ്റും. പുതിയതായിട്ട് ബിസിനസ് ചെയ്യുന്നവർക്ക് ഏറ്റവും കൂടുതൽ ഞാൻ പറയുന്നത് പത്ത് അല്ലെങ്കിൽ ഇരുപത് ശതമാനം വെറും മാർജിൻ വെച്ച് നിങ്ങൾക്ക് വിൽക്കേണ്ടത്. അപ്പൊ ഇതിന്റെ ബോട്ടം നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതേപോലത്തെ നിങ്ങൾക്ക് ബോട്ടം ഇതിന്റെ കിട്ടുന്നത്. അതിന്റെ കൂടെ തന്നെ കിട്ടുന്ന ഇതിന്റെ നിങ്ങൾക്ക് ഇത് നോക്കും, ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നത്. അതും പുതിയ പുതിയ ലേറ്റസ്റ്റ് കളക്ഷൻസ് നമ്മുടെ അടുത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്കും നിങ്ങളുടെ ഷോപ്പിൽ ആഡ് ചെയ്യണമെങ്കിൽ ഇപ്പം തന്നെ സ്ക്രീനിൽ നിന്ന് പറഞ്ഞ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും. വീഡിയോ കോൾ വഴി സെലക്ഷൻ ചെയ്യാൻ പറ്റും. ഞാൻ വീണ്ടും പറയുന്നു, കളക്ഷൻസിന്റെ കുറവില്ല, ഡിസൈൻസിന്റെ കുറവില്ല. നിങ്ങൾക്ക് നോക്കാൻ പറ്റും, എത്ര കളക്ഷൻസ് കാണിച്ചാലും അത്രയും കുറവാണ് നമ്മുടെ അടുത്ത്. ഒരു മൊത്തം ദിവസം എടുത്താലും നമുക്ക് ഇത്രയും കളക്ഷൻസ് കവർ ചെയ്യാൻ പറ്റില്ല. നിങ്ങൾക്ക് നോക്കാൻ പറ്റും, പുതിയ പുതിയ വെറൈറ്റീസ് നമ്മുടെ അടുത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഡിമാൻഡിങ് വെറൈറ്റീസാണ് നമ്മുടെ അടുത്ത് വന്നേക്കുന്നത്. ഇതിന്റെ ഷോളും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. മസ്റ്റേർഡ് യെല്ലോ കളറിന്റെ നിങ്ങൾക്ക് ഷോൾ കിട്ടുന്നത്. അതും ഗൂട്ടാപ്പട്ടി വർക്ക് വെച്ച് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതേപോലത്തെ നിങ്ങൾക്ക് വർക്ക് നിങ്ങൾക്ക് കിട്ടും തന്നെ. അപ്പോൾ ഇതേപോലത്തെ പലതരം കളക്ഷൻസ്, പലതരം വെറൈറ്റീസ് നമ്മുടെ അടുത്ത് വന്നിട്ടുണ്ട്. വേറൊരു ഞാൻ വെറൈറ്റി ഹാൻഡ് വർക്കിൽ കാണിക്കാൻ പോയത് ഇതേപോലത്തെ കളക്ഷൻസാണ് കിട്ടുന്നത്. ഹാൻഡ് വർക്കിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. കഴുത്തിന്റെ മേളിൽ പ്രീമിയം കളക്ഷനാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ. ഇത് ഇതുപോലത്തെ വെറൈറ്റീസ് ബുട്ടീക്കിൽ മാത്രമേ നമ്മളുടെ അടുത്ത് കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതേപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് നിങ്ങളുടെ നാട്ടിൽ തന്നെ, നമ്മുടെ നാട്ടിൽ തന്നെ ആയിരം അല്ലെങ്കിൽ ആയിരത്തഞ്ഞൂറ് രൂപ, രണ്ടായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഈസിലി സെയിൽ സെയിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിന്റെ കൂടെ തന്നെ ഇതിന്റെ shawl simple and sober type നിങ്ങൾക്ക് ഷോൾ കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എത്ര നല്ലൊരു ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ഞാൻ നിങ്ങൾക്ക് കൊണ്ടുവന്നിരിക്കുന്നത് വെറും ചുരിദാർ മെറ്റീരിയലിന്റെ മാത്രമായിട്ട്. അപ്പോൾ വേറൊരു ഞാൻ പ്രീമിയം കളക്ഷൻ കാണിക്കാൻ പോയാൽ ഇതേപോലത്തെ നമ്മുടെ അടുത്ത് പ്രീമിയം കളക്ഷൻസ് കുറഞ്ഞ റേറ്റ്, കുറഞ്ഞ റേറ്റിൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അഫോർഡബിൾ റേറ്റിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. അതിൽ നിങ്ങൾക്ക് പുതിയതായിട്ട് ബിസിനസ് ചെയ്യുന്നവർക്ക് ഞാൻ വീണ്ടും പറയുന്നു, പത്തല്ലെങ്കിൽ ഇരുപത് ശതമാനം നിങ്ങൾക്ക് മാർജിൻ വെച്ച് സെയിൽ ചെയ്യാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ കസ്റ്റമർ ഒരു പക്ഷം നമ്മുടെ അടുത്ത് പിടിച്ചു കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് മാർജിൻ കൂട്ടാൻ പറ്റും.
ഓൾറെഡി ബിസിനസ് ഉള്ളവർക്ക് ഇത് നിങ്ങൾക്ക് ഈസിലി ഈസിലി നിങ്ങൾക്ക് അമ്പത് അല്ലെങ്കിൽ അറുപത് ശതമാനം മാർജിൻ വെച്ച് നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ പറ്റുന്ന വെറൈറ്റീസാണ്. ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസാണ് കിട്ടുന്ന ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. എൻ്റെ പുറയിൽ തന്നെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും, എല്ലാം ബണ്ടൽ കണക്കിൽ വെച്ചേക്കുന്നത്. അതെല്ലാം നമ്മുടെ ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷനാണ്. നിങ്ങൾക്ക് വെറൈറ്റീസ് കാണണമെങ്കിൽ സ്ക്രീനിൻ്റെ താഴെ നമ്പർ വരുന്നുണ്ട്, ആ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും. വീഡിയോ കോൾ വഴി സെലക്ഷൻ ചെയ്യാൻ പറ്റും. ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാൻ വരുവാണെങ്കിൽ നിങ്ങൾക്ക് ആ നമ്പറിൽ കോൾ ചെയ്താൽ നമ്മുടെ ഡ്രൈവർ വരുന്നുണ്ട്, പിക്കപ്പും ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നു ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ട് കാണും. ചാനലിനെ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ബെൽ ബട്ടൺ അമക്കാൻ മറക്കരുത്. അപ്പോൾ പുതിയ വീഡിയോ വന്നാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ വേറൊരു കൗണ്ടറിലേക്ക് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.